ഇന്ത്യ മുന്നണി രൂപീകരിച്ചതിൻ്റെ അല്ലെങ്കിൽ ആ മുന്നണിയുടെ രാഷ്ട്രീയമായൊരു പ്രസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPക്കെതിരെ, BJP പ്രതിനിധാനം ചെയ്യുന്ന ഒരു ജനാധിപത്യ വിരുദ്ധമെന്ന് അവർ പറയുന്ന ഒരു രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ഒരു മുന്നേറ്റം എന്നുള്ള നിലയിലാണ് അവരതിനെ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പം അത് ഇന്ത്യ എന്ന് പറയുന്ന ബഹുസ്വരതയും വൈവിധ്യവുമുള്ള ഒരു സങ്കല്പത്തിന് നേരെ വിരുദ്ധമായിട്ടുള്ളൊരു രാഷ്ട്രീയമാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളതും കൊണ്ടാണ് അവർ ഇന്ത്യ മുന്നണി എന്നുള്ള ആ പേര് തന്നെയുണ്ട്, പേര് തന്നെ സ്വീകരിക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനം ഇതാണ്. പക്ഷേ ഈ രാഷ്ട്രീയമായ ഈ വിലയിരുത്തലിന് ഒട്ടും തന്നെ അനുയോജ്യമല്ലാത്ത നിലയിലുള്ള ഒരു പ്രവർത്തനമാണ് ഒരു ഗ്രൗണ്ട് ലെവലിൽ ഈ ഒരു കാഴ്ചവെക്കുന്നത്. ഇതിപ്പം ഇവിടെ മാത്രമല്ല, ഇപ്പോൾ ഹരിയാന തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു ഇതുപോലുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അവിടെ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും എല്ലാം തന്നെ പരസ്പരം ഈ വിരുദ്ധ ചേരികളിൽ നിന്ന് മത്സരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. BJP അധികാരത്തിൽ വരികയും ചെയ്തു. ഇപ്പോൾ ഡൽഹിയിലും ഏതാണ്ട് അതുപോലുള്ളൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. അത് ഇവിടെ പ്രത്യേകിച്ച് കോൺഗ്രസ് വളരെ പ്രകടമായ നിലയിൽ ആം ആദ്മി പാർട്ടിക്കെതിരെയുള്ള ക്യാമ്പയിൻ അവർ നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ BJP ആണ് ഒരു മുഖ്യ ശത്രു എന്നുള്ള നിലയിലുള്ള ഒരു മെസ്സേജ് തെരഞ്ഞെടുപ്പിൽ കൊടുക്കുന്നതിന് ഈ മുന്നണി എന്നുള്ള നിലയിൽ അവർ പരാജയപ്പെട്ടു.